വിദ്യാധിരാജ ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിൽ ചട്ടമ്പിസ്വാമി സമാധി ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി സമ്മേളനവും സന്യാസി സംഗമവും നടന്നു. ആലപ്പുഴ വള്ളികുന്നം വിദ്യാധിരാജപുരത്ത് നടന്ന സന്യാസി സംഗമം കൊളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി ചിദാനന്ദപുരി സ്വാമികൾ ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ വള്ളികുന്നം വിദ്യാധിരാജപുരത്താണ് വിദ്യാധിരാജ ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിൽ ചട്ടമ്പിസ്വാമി സമാധി ശതാബ്ദി ആഘോഷങ്ങൾ നടക്കുന്നത്. ആഘോഷത്തിന്റെ ഭാഗമായി കേരളത്തിലെ ഹൈന്ദവ ആത്മീയ ആചാര്യന്മാരായ സന്യാസി ശ്രേഷ്ഠന്മാരുടെ നേതൃത്വത്തിൽ വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികൾക്ക് ഗുരുവന്ദനം നടത്തി. ചടങ്ങിനെത്തിയ സന്യാസിമാർക്ക് ഊഷ്മളമായ സ്വീകരണം നൽകിയാണ് വേദിയിലേക്ക് ആനയിച്ചത്. ഗുരുവന്ദനവും സന്യാസി സംഗമവും കുളത്തൂർ അദ്വൈതാശ്രമ മഠാധിപതി ചിദാനന്ദപുരി സ്വാമികൾ ഉദ്ഘാടനം ചെയ്തു.
തീർത്തും ഭ്രാന്താലയ സദൃശമായിരുന്ന അവസ്ഥയിൽ നിലനിന്നു നമ്മുടെ നാട്. അതിനെ തീർത്ഥാലയ സദൃശമായ അവസ്ഥയിലേക്ക് ഉയർത്താൻ കുറേ നവോത്ഥാന നായകന്മാരായ മഹാപുരുഷന്മാര് ഒന്നിച്ചവതരിച്ചു. അവരുടെ പേരെല്ലാം പറയാൻ പുറപ്പെട്ടാൽ പലരെയും വിട്ടുപോവുക എന്ന കൃതഘ്നത സംഭവിക്കും.
വിദ്യാധിരാജ ഇന്റർനാഷണൽ പ്രസിഡന്റ് ഡോക്ടർ സി എം വാസുദേവൻ അധ്യക്ഷനായിരുന്നു. ചിന്മയ മിഷൻ കേരള അധ്യക്ഷൻ വിവിക്താനന്ദ സരസ്വതി മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാധിരാജ ഇന്റർനാഷണൽ സെക്രട്ടറി ജനറൽ പെരുമുറ്റം രാധാകൃഷ്ണൻ, വാഴൂർ തീർത്ഥപാദാശ്രമ മഠാധിപതി സ്വാമി പ്രജ്ഞാനന്ദ തീർത്ഥപാദർ, ചെങ്കോട്ടുകോണം ശ്രീരാമദാസം ആശ്രമം മഠാധിപതി ബ്രഹ്മപാദാനന്ദ സ്വാമികൾ, സ്വാമി വേദാമൃതാനന്ദപുരി, സ്വാമി നന്ദാത്മജാനന്ദ, ടി ഡി വിജയൻ നായർ, അഡ്വക്കേറ്റ് ഭാവന തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.